മണിയൊക്കെ ആകുമ്പോൾ, രാവിലെ 6 മണിയൊക്കെ ആകുമ്പോഴേ അഴിച്ചു വിടും അവള്.
ആ
അഴിച്ചു വിടുമ്പോൾ എന്നെ വന്ന് ചിലപ്പോൾ ഉണർത്തും. എന്നിട്ട് അവിടെ അല്ലാത്ത ചില സമയത്ത് അവള് വന്ന് എൻ്റെ കാലിലവിടെ ഒന്നും പറ്റാത്ത പോലെ കിടക്കും.
അത് ശരി. അതെ, കോളേജിൽ പോയിട്ട് വന്ന ഇതൊക്കെയാണ് പരിപാടി.
അവളെ അവിടെ പോയി വന്നാലും ഇവിടെ തന്നെ പരിപാടി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ ഓച്ചിറയിലാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു ചെറുപ്പക്കാരൻ്റെ സഹജീവി സ്നേഹം, അതും വീടിനുള്ളിൽ. ഒരു അപൂർവ കാഴ്ച തന്നെയാണ്. നമ്മൾ പല സ്നേഹങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും വീടിനുള്ളിൽ ആടുകളെയൊക്കെ വളർത്തുന്ന ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ ഒരു വ്യത്യസ്ത കാഴ്ച തന്നെയാണ്. അതും സ്നേഹിച്ച് വളർത്തുന്ന ഇത്ര ചെറുപ്രായത്തിൽ തന്നെ. അപ്പോൾ ഈ വീഡിയോ മാക്സിമം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. കാരണം യുവാക്കൾ നമ്മുടെ കാർഷിക മേഖലയിലേക്ക് കടന്നു വരേണ്ടത് നമ്മുടെ ആവശ്യം തന്നെയാണ്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യകത തന്നെയാണ്. ഇതുപോലുള്ള കാഴ്ചകൾ നമ്മൾ മാക്സിമം പ്രോത്സാഹിക്കണം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നേരെ വീഡിയോയിലേക്ക്. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ ആലപ്പുഴ ജില്ലയിൽ കൃഷ്ണപുരത്ത് താമസിക്കുന്നു. ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്. പ്ലസ് ടു കൊമേഴ്സിലാണ് ഞാൻ പഠിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ചെറുപ്പം മുതലേ ഇവിടെ ആടിനെ വളർത്തുന്നത്, ഞാൻ ജനിക്കുന്ന മുതലേ ഇവിടെ ആട് വളർത്തലുണ്ടായിരുന്നു. അന്നേരം ആട് മാത്രമല്ല പല ജീവികളും ഉണ്ട്. പറയുവാണെങ്കിൽ പോത്ത്, കോഴി, താറാവ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം ഇതുപോലത്തെ
അപ്പൊ കുഞ്ഞിലേ മുതൽ ഈ കാർഷികപരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടാണ് വളർന്നു വന്നല്ലേ?
കണ്ടാണ് വളർന്നത്. ഇവിടെ പാരമ്പര്യമായ രീതികൾ പണ്ട് മുതലേ കൃഷിയൊക്കെ ഉള്ള വീടാണ്.
ആ, വീടാണ്.
അങ്ങനെയുള്ള പാരമ്പര്യമുള്ള വീടൊക്കെയാണ് ഇവിടെ.
ആ
അത്യാവശ്യം കുറച്ച് വസ്തുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്നേരം പണ്ട് മുതലേ ഇവിടെ കൃഷി ചെയ്യും, അതുപോലെ മൃഗങ്ങളും ഉണ്ട്.
ആ
നല്ല അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. അന്നേരം വേറെ നോക്കുവാണെങ്കിൽ നമ്മൾ ഇന്നത്തെ ആടിനെ കുറിച്ചാണ്. ആട് പറയുവാണെങ്കിൽ ഒരു പണ്ട് മുതലേ ഇവിടെ ആട് വളർത്തിയതാണ്. പക്ഷെ ഇതുപോലെ ഒരാട് പോലും ഇങ്ങനെ മനുഷ്യനായിട്ട് നമ്മളായിട്ട് ഇണങ്ങിയിട്ടില്ല. എന്ന് വെച്ചാൽ 24 മണിക്കൂറും നമ്മുടെ കൂടാണ്. ഒരു സാധാരണ വീട്ടിൽ പല ആൾക്കാർക്കും ഇത് ഒരു വലിയൊരു കാഴ്ചയായിട്ടാന്ന് വെച്ചാൽ സാധാരണ വീട്ടിൽ പട്ടികളാണ് വളർത്തുന്നത്, മനുഷ്യരായിട്ട് ഇണങ്ങുന്നത്.
ആ അതെ അതെ.
പക്ഷെ ഇത് പക്ഷെ ആട്
പട്ടിയും പൂച്ചയൊക്കെയാ പെരക്കകത്തി വളർത്തുന്നത്.
പക്ഷെ ഇത് ആട് നമ്മൾ മനുഷ്യനായിട്ട് എന്തുവാന്ന് വെച്ചാൽ നമ്മൾ തിന്നുന്നവരെ അത് തിന്നുന്നുള്ളൊരിതാണ് പറയുന്നത്.
എല്ലാം കഴിക്കും, നമ്മൾ കഴിക്കുന്ന എല്ലാം കഴിക്കും.
നമ്മൾ കൊണ്ടുവരുന്ന എന്ത് ഒരു പൊതിക്കെട്ട് കൊണ്ടുവന്നാൽ അവള് അത് അതിന്റെ പുറകെ നടക്കും. അത്രയ്ക്ക് കപ്പലണ്ടി ആയാലും എന്തുവായാലും
ആ, അല്ല, ഇതിപ്പോ ഈ മറ്റുള്ള ആടുകളുടെ കൂടെ കൊണ്ടിടാനായിട്ട് ശ്രമം നടത്തിയിട്ടില്ലേ?
ശ്രമം നടത്തിയിട്ടുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും കരയും.
ആ
നമുക്കിപ്പോ കൊണ്ടുവരിക അവളെ കടിച്ചു നമുക്ക് കുറെ നേരം നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വഴി എടുത്തൊക്കെ വരും.
ആ ഓ, കരഞ്ഞോണ്ടേ ഇരിക്കും.
അങ്ങനെയാണ് കുറെ നേരം ഒരു മണിക്കൂർ കൊണ്ട് ഇരുത്താൻ പറ്റത്തില്ല, പെരയ്ക്കകത്താണ് ആണ്.
അങ്ങനെ അവളിഞ്ഞ് പെരക്കകത്തില്ല, രാത്രിയിലും പകലും എല്ലാം തന്നെ
അതുകൊണ്ട് ഞങ്ങളൊരു പ്രത്യേകം അവൾക്കൊരു സ്ഥലം കൊടുത്തേക്കുക.
പെരക്കകത്തി തന്നെ.
പെരയ്ക്കകത്ത് അതാണ് ഉപ്പ് കെട്ടി കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മളെ മനുഷ്യരിക്കുന്ന പോലെ നമ്മുടെ കൂടെ സെറ്റ് ചെയ്തിരിക്കും.
ആ ആ ആ ആ
നമ്മളിപ്പോ ജോലി ചെയ്യുവാണെങ്കിൽ അവിടെ അടുത്ത് വന്നിരിക്കും. പിന്നെ നമ്മൾ കടക്കുവാണെങ്കിൽ അവിടെ വന്ന് കൂടെ കടക്കും.
ഓ, അത് ശരി. ആ, അപ്പോ നല്ലപോലെ ഇണങ്ങി, മനുഷ്യരായിട്ട് ഇണങ്ങി.
അത്രയ്ക്ക് ഒരു മനുഷ്യനായിട്ട് നല്ല.
എത്ര മാസം പ്രായമായി ആട്ടിൻകുട്ടിക്ക് ഇപ്പൊ?
ഇത് ഇപ്പോ നോക്കുവാണെങ്കിൽ ഒരു 3 അല്ലെങ്കിൽ 2 മാസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ്.
2 മാസം കഴിഞ്ഞു.
അന്നേരം ഇത് കുറെ ആളെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പെരക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ ഇത്രയും വന്ന് കടക്കത്തില്ല.
ഇത്രയും വന്ന് ഇവിടെ കടന്നിട്ടില്ല.
ഓ അത് ശരി. ഇങ്ങനെ ആദ്യം തന്നെ ഇത് സാധാരണ മനുഷ്യരെ കാണുമ്പോഴൊക്കെ പേടിച്ച് ഓടുവാടുണ്ട്.
ആണ്. അപ്പൊ വൈകിട്ടാകുമ്പോ
ഇത് ഏതാണ്ട് ഒരു പേടിയില്ലാതെ നിന്നാ ആഹാരം കഴിക്കും.
ഭയങ്കര ഇതാണ്.
മണിക്കുട്ടി എന്നാ പേരില്ലേ?
മണിക്കുട്ടി എന്നാണ് പേര്.
ഇവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യില്ലേ?
ഇവിടെ വന്ന് കടത്താം. എപ്പോഴൊക്കെ ഇടയ്ക്ക് വന്ന് കടക്കും.
ക്ലോസറ്റിക്കകത്ത്.
രാവിലെ ആടിനെ നമ്മൾ അഴിക്കും. 10 മണിയൊക്കെ ആകുമ്പോൾ വേറെ രണ്ട് ആടിനെ അഴിക്കുമ്പോൾ അവരുടെ കൂട്ടത്തിൽ പോയി കടക്കും.
ആ ആ
കടന്ന് കഴിഞ്ഞിട്ട് കുറച്ച് അപ്പൊ അവരെല്ലാം പോയി 6 മണിയാകുമ്പോൾ കൊണ്ട് കെട്ടും അവരെ.
ആ ആ
കെട്ടപ്പോ ഇവള് മാറി നിന്ന് നേരെ ഇവിടെ വന്ന് കിടക്കും. അതിന്റെ മുമ്പ് ഇവിടെ വന്ന് കിടക്കും. അവള് മനസ്സിലാകും അവരെ അഴിക്കാൻ പോവുക, അതുകൊണ്ട് നമ്മൾ മാറണമെന്നുള്ളത് കൊണ്ട് ഇവിടെ വന്ന് കിടക്കും ആള്.
ഓ ആണ്.
അങ്ങനെ നിൽക്കുന്ന ആള്.
ആ രാത്രി ശല്യമൊന്നുമില്ല.
രാത്രി പിന്നെ എല്ലാം കിടക്കും. രാത്രി വലിയ ശല്യമൊന്നുമില്ല നമുക്ക് ഇതിനോട്.
ആ, ഇവിടെ എല്ലാവർക്കും ഇവിടെ വലിയ കാര്യമില്ലേ?
ഭയങ്കര ഭയങ്കര കാര്യമാണ്. വേറെ ആള് വന്നാലും ആള് പണ്ട് വരുമ്പോ ഫസ്റ്റ് ഇവളെ കാണുന്നത്.
ആണ്.
ആദ്യം വരുമ്പോ നമ്മള് വേറെ ആരും ഇല്ലെങ്കിൽ ഇവിടെ വന്ന് ചോദിക്കും, ജല്ലി എത്തി നോക്കും.
ഇവള് ആ ആ ഇവള് വെളിയിൽ ആള് വന്ന. ആ ആ ആ
എന്നിട്ട് ഞാനുണ്ടല്ലോ എന്ന രീതിയിലാണ് ഇവിടെ വന്ന് നോക്കുന്നതൊക്കെ.
ഓ, ഇത് ആര് വന്നാലും ഇത് ആദ്യം ഇറങ്ങി ചെല്ലും വെളിയിലോട്ട്.
ആള് ഇറങ്ങി ചെല്ലും. ഭയങ്കര ഇതാണ്. ഒറ്റയ്ക്ക് ഇരുത്താനും പറ്റത്തില്ല, ഇവൾക്ക് കരച്ചില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇണങ്ങിയോണ്ടേ ഭയങ്കര ഇതാണ്.
ആ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റത്തില്ല.
പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവള് വലുതായിട്ട് കരയത്തുള്ളൂ. ആളുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷെ അല്ലാത്തപ്പോ ഇരുന്ന് അവള് ഇവിടെ എല്ലാം അറിയിക്കും എല്ലാവരും.
അത് ശരി.
അത്രയ്ക്ക് ഇതാണ്. ഭയങ്കര പാവമാണ് ആള്.
ആ
ഇവിടെ ഇരിക്കുന്ന എന്തോരം നമ്മുടെ കൂടെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മളെ പിടിച്ച് മാറ്റിയിരുത്തും, അത്രയ്ക്ക് ഇതാണ് ആള്.
ആണ്, അത്രയും സ്നേഹമാ.
ഭയങ്കര. പിന്നെ കുസൃതിയാ മൊത്തം
2 മാസം പ്രായം. ഇതൊരു അപൂർവ കാഴ്ച തന്നെയാണ്. നമ്മൾ ആടുകളെ പലരും സ്നേഹിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്ര ഇണങ്ങിയ ആടിനെ നമ്മൾ ആദ്യമായിട്ടാണ്, അതും കുഞ്ഞു പ്രായത്തിൽ തന്നെ. കണ്ടില്ലേ, അവൾക്ക് വളരെ സ്വാതന്ത്ര്യം ഇതിനകത്ത് അതെല്ലാം നടക്കുക.
ഓടി. ശരി ശരി, പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ, ഓടിക്കോ. തൂപ്പ പിടിക്കാൻ നിൽക്കുക.
എങ്കിലും കണ്ടാ പിന്നെ അങ്ങനെ.
ഓടിക്കോ ഓടിക്കോ, ഓടി.
രണ്ട് പോത്തുകളെ വളർത്തുന്നുണ്ട്. ഒന്നിതാണ്, ചെറുതാണ്.
എത്ര മാസമായി ഇതൊക്കെ?
ഇത് മേടിച്ചിട്ട് ഇപ്പോൾ 3 മാസമായി.
3 മാസം അല്ലേ?
3 മാസമായി.
ഒരെണ്ണം എവിടാ നിൽക്കുന്നത്?
ഇത് മേടിച്ചിട്ട് ഇപ്പോൾ 1 മാസം പ്രായമുള്ളപ്പോൾ മേടിച്ചതാണ്. ഒരെണ്ണമുണ്ട് 2 മാസം പ്രായം വളർത്താണ്.
ഇട്ട് വളർത്താം അല്ലേ? കൃഷിയോടൊക്കെ ഭയങ്കര താല്പര്യമല്ലേ?
കൃഷിയോട് അങ്ങനെ അച്ഛന് താല്പര്യം, അതുകൊണ്ട് എനിക്കും ഭയങ്കര താല്പര്യം.
കുഞ്ഞിലേ മുതൽ കണ്ട് വളർന്നുകൊണ്ടില്ലേ?
ആണ്. കൃഷി ചെയ്യുമ്പോൾ നമുക്ക്
അപ്പോൾ കോളേജിൽ പോയിട്ട് വന്നാലേ ഇതൊക്കെയാണോ പരിപാടി? കോളേജിൽ പോയിട്ട് വന്നാൽ ഇതൊക്കെയാണോ പരിപാടി?
അവിടെ പോയി വന്നാലും ഇവിടെ തന്നെ പരിപാടി.
ആ
നമുക്കന്നേരം പണ്ട് മുതലേ ഇങ്ങനെ കളിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
കളിക്കാൻ പോകാൻ പറ്റത്തില്ല.
കളിക്കാൻ അങ്ങനെ വലുതായിട്ട് വിടാറില്ലായിരുന്നു.
കോളേജ് വിട്ട് കഴിഞ്ഞാൽ ഇവരെയൊക്കെയാണ് പരിപാലിക്കുന്നത് അല്ലേ?
ഇവരെയൊക്കെയാ പരിപാടി. അന്നേരം അതുകൊണ്ട് എനിക്ക് സന്തോഷമാണ്, വലിയ ഇതൊന്നും ഇല്ല. പക്ഷെ കളിക്കാൻ ഇടയ്ക്കൊക്കെ പോകുമായിരുന്നു.
ആ
പക്ഷെ ഒരുപാട് ഇവരോടാ കൃഷിയിലും അതുപോലെ തന്നെ മൃഗത്തിലും ആയാലും പണ്ട് കളി കുറവാണ്.
ആ കളി കുറവാ.
മൃഗത്തിനെയാ നോക്കും.
കോളേജ് വിട്ട് വന്നാൽ നേരെ ഇവരോടൊപ്പമാ.
പണ്ട് മുതൽ എനിക്ക് കളിക്കാൻ തന്നെ താല്പര്യമില്ല. അന്നേരം ഇവരോടുള്ള താല്പര്യമുള്ളൂ എനിക്ക്, ഇവരെ നോക്കാനായാലും.
ആ ഓ ആട് പോത്ത് ഇല്ലേ, കോഴി.
കൊച്ചിലെ ആകുമ്പോൾ അതാണല്ലോ. ഞാൻ ജനിക്കുമ്പോഴേ ആട്, സത്യം പറഞ്ഞാൽ എൻ്റെ മടിയിൽ തന്നെ ആട് വന്ന് സത്യം പറയാം, ആടാണ് കാണുന്നത്.
ആ ആ
വീട്ടിൽ തന്നെ നമ്മുടെ പഴയ വീടായിരുന്നു.
കുഞ്ഞിലെ
അന്നേരം ഒന്നോ രണ്ടോ ആടിനെ ഞാൻ വളർത്തിയത്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കുറേ ആടായി മാറി.
ആ
അന്നേരം പിന്നെ ആടിനെയൊക്കെ ഇടയ്ക്ക് നോക്കാറായി. അങ്ങനെ ഭയങ്കര എന്നുവെച്ചാൽ ഒരു കുടുംബം പോലൊക്കെയാണ് ആട് മൊത്തത്തിൽ പറയാം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എല്ലാ മൃഗങ്ങളെയും സത്യം പറയുകയാണെങ്കിൽ എല്ലാ മൃഗങ്ങളും വളർത്തിയിട്ടുണ്ട്. പോത്തായാലും ഇപ്പം നേരത്തെ പോത്തിനെ വളർത്തിയായിരുന്നു, അത് കൊടുത്ത്.
താല്പര്യമാണല്ലേ? ആ
ഇപ്പം നമുക്ക് പോത്തായതുകൊണ്ട് എനിക്ക് കെട്ടിയാൽ മാത്രം മതിയല്ലോ എന്നുള്ളൊരിത് കൊണ്ടാണ് നിന്നത്.
ആ ആ
പക്ഷേ എല്ലാത്തിലും ആണെങ്കിലും ജോലിയാണ്. കെട്ടിയാൽ മാത്രം പോരാ, നമ്മൾ ഇടയ്ക്കൊന്ന് നോക്കണം. നോക്കിയില്ലെങ്കിൽ പിന്നെ പോത്ത് തമ്മിൽ കുരുങ്ങും.
അപ്പോൾ പഠനത്തിനോടൊപ്പം ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ടല്ലേ?
അതൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അത് ഇത്രയും പറ്റുന്നുള്ളതുകൊണ്ട് ഭാഗ്യമാണ്. രണ്ടും കൂടെ നമ്മൾ വിചാരിക്കും രണ്ടും കൂടെ നടക്കത്തില്ലെന്ന്, പക്ഷേ നടക്കുന്നുണ്ട്.
അതെ,
നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റും. പല ആൾക്കാര്യങ്ങളും എന്തുവാ മൃഗങ്ങളെ വളർത്തുന്നത് ഭയങ്കര ബുദ്ധിമുട്ട രീതിയിലാണ്.
പറ്റും.
പക്ഷേ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ ഇതുപോലത്തെ മൃഗങ്ങളെ വളർത്തി നമുക്കൊരു ഹാപ്പിനെസ് കാണും. അതുപോലെ തന്നെ നമുക്ക് സന്തോഷമാണ്.
അതെ അതെ അതെ
ഒരു ഓർത്ത് വെക്കാൻ ഇതുപോലത്തെ കാര്യങ്ങൾ. പല ആൾക്കാരും പറയും നമ്മളിപ്പോൾ മേടിച്ചിട്ട് വിൽക്കാനുള്ള ഇതുകൊണ്ടാണ് വിൽക്കുന്ന മൈൻഡ്.
അതെ അതെ ആ
പക്ഷേ വിൽക്കാൻ മാത്രമല്ല, ഇത് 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 വളർത്തിയാൽ തന്നെ ഇത് നമ്മളോട് ഭയങ്കര സ്നേഹമാണ്.
അതെ
അഴിക്കാൻ വരുമ്പോൾ തന്നെ നമ്മളോട് അടുത്തോട്ട് വരും. അന്നേരം നമ്മളോട് അനുസരണ ചോദിക്കും.
അതെ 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 അവരെ സ്നേഹിച്ച ഒരുപാട് സ്നേഹം നമുക്ക് തിരികെ തരും.
അന്നേരം പല ആൾക്കാർ പറയും ഇപ്പോൾ നമ്മളോട് നമ്മളെ അനുസരിക്കാൻ ആരെങ്കിലും ഉണ്ടല്ലെങ്കിലും പറയും.
അതെ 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 അതെ
വേറെ ആരും ഇല്ലെങ്കിലും മൃഗങ്ങളനുസരിക്കും. ഇങ്ങോട്ട് വരാൻ പറഞ്ഞപ്പം മൃഗമെങ്കിലും വരും.
അതെ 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 നല്ല സ്നേഹമാണല്ലേ?
അങ്ങനെയെങ്കിലും ഒരു ഇതുണ്ടല്ലോ എന്ന് ഇതുകൊണ്ടാണ് സ്നേഹമാണ്. പക്ഷെ നമ്മളെ അച്ഛനാണ് മേടിച്ചത്. പക്ഷേ രാവിലെ നോക്കുന്നത്, പിന്നെ വൈകിട്ട് അഴിക്കുന്ന ജോലിയോ എന്തെങ്കിലും കടി കൊടുക്കുന്ന ജോലി ഉണ്ടെങ്കിലാണ് നമുക്ക് ജോലിയുള്ളത്.
ആ ആ
പിന്നെ വലുതായിട്ട് കുളിപ്പിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോൾ പറമ്പിൽ മൊത്തം കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ അവിടെ കൊണ്ട് ഇറക്കിയൊക്കെ ഇടും അല്ലേ?
പരിസരത്ത് നമ്മുടെ തോട്ടുംകരയിലൊക്കെ കുളമുണ്ട്, കണ്ടമുണ്ട്, അവിടെയൊക്കെ ഇറക്കാം, അത് പോവും.
അപ്പോൾ അങ്ങനെ ഈ രണ്ടെണ്ണം വീതം വളർത്തി വിൽക്കാറുണ്ട് അല്ലേ?
അപ്പോൾ ഒരു കഴിഞ്ഞ വർഷം രണ്ടെണ്ണം വളർത്തിയതായിരുന്നു, അതിന് കൊടുത്ത്.
ആ
പിന്നെ ഈ വർഷം നമുക്കൊന്ന് വളർത്തി നോക്കി. ഇപ്പോൾ പശുവിനെ കൊടുത്താണ്, അതിൻ്റെ പൈസക്കാണ് ഇത് മേടിച്ച് നമ്മൾ വളർത്തിയത്.
പശുവൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
പശുവൊക്കെ ഉണ്ടായിരുന്നു, എല്ലാ ഇനത്തിൽപ്പെട്ട മൃഗങ്ങളും നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പട്ടി ഉണ്ടായിരുന്നു.
അപ്പോൾ കൊച്ചു കൊച്ചു ചെറുപ്പക്കാരൊക്കെ ഇതിലേക്ക് വരട്ടെ അല്ലേ, കൃഷിയെ സ്നേഹിക്കാനൊക്കെ ആയിട്ടില്ലേ?
വരട്ടെ, അതാ ആണാണ്. ഇത് നമുക്കൊരു വലിയ കാര്യം തന്നെയാണ് ചെയ്യുന്നത്. കൃഷിയായാലും നമ്മൾ
പിന്നെ പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗം കൂടല്ലേ?
ആണാണ്. പല ആൾക്കാരും ഇപ്പോൾ പ്രകൃതി നോക്കാത്ത രീതിയിൽ പല ഇതാക്കുന്നുണ്ട്.
അതെ അതെ അതെ
പക്ഷേ എന്നെ പണ്ട് മുതലേ ഈ പ്രകൃതി പോലാണ് കണ്ടത്.
അതെ അതെ
എന്തുവായാലും ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞിട്ടില്ലടാ ഇങ്ങനെ ആകണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ അച്ഛൻ്റെ കൂടെ ലയിച്ചു അച്ഛൻ പറയാം.
ആ കണ്ടു വളർന്നതുകൊണ്ടില്ലേ നമുക്ക് ആ ഒരു വാസന കിട്ടി.
അന്നേരം വീട്ടിലുകാർ പറയുമ്പോൾ അങ്ങോട്ട് വെള്ളം ഒഴി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സോട് തോന്നും, ഇന്ന് ഒഴിച്ചില്ലല്ലോ വെള്ളം എന്ന് പറയുമ്പോൾ അന്നേരം വീണ്ടും നമുക്ക് ഒഴിക്കാനുള്ള ഇത് വരും.
അതെ അതെ
എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിൽ തോന്നാണ്ട് ഒന്നും നടക്കത്തില്ല.
അതെ അതെ
ഇപ്പോൾ നമ്മൾ എന്നും പറയുവാണെങ്കിൽ നടക്കത്തില്ല. എന്ന് വെച്ചാൽ പറഞ്ഞ് ശീലിക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ അങ്ങോട്ട് പോയി ചെയ്ത് ശീലിക്കുന്നതാണ് ഇഷ്ടത്തോടെ ചെയ്യണം.
നമ്മൾ ചെയ്ത് ശീലിക്കുക എന്നുള്ളത് അത് ഇഷ്ടത്തോടെ ചെയ്യണം അല്ലേ?
അതാണ് ഇപ്പോഴും എത്ര വലിയ ആളായാലും ഞാനൊരു ചെറിയ ചെറിയ കൃഷിയെങ്കിലും ചെയ്യും.
അതെ അതെ.
എനിക്ക് പേര് വല്ലതും ഉണ്ടോ? പേര് വല്ലതും ഉണ്ടോ?
പേര് നമ്മളിപ്പോ മമ്മൂക്കയുടെ സിനിമ കണ്ടുകൊണ്ട് രാജ മാണിക്യോന്ന് ഇട്ടേക്കുന്നത്. വെച്ചാൽ ഇത് രാജ അല്ല, ഇത് മാണിക്യോന്നും പിന്നെ ആ ചെറുതിനെ രാജാന്ന് ഇട്ടേക്കുന്നത്, അങ്ങനെയാണ് ഇട്ടേക്കുന്നത്.
രാജാന്നുണ്ടേ.
അപ്പൊ ആ സിനിമയൊക്കെ സത്യം പറഞ്ഞ സിനിമയൊക്കെ എന്റെ കമ്പം പോലെ തോന്നിയതാണ്. ഭയങ്കര സത്യം പറഞ്ഞ ഇഷ്ടപ്പെട്ട സിനിമയാണ്.
വൈകുന്നേരം ആകുമ്പോൾ അഴിച്ചു വിടും ഇല്ലേ?
വൈകുന്നേരം വായിച്ചു എന്നിട്ട് എല്ലാവിടെ ആദ്യം ഒരെണ്ണത്തിനെയായിരുന്നു അയച്ചു വിടുന്നത്, വലുതും ചെറുതും ഒക്കെ ആയിരുന്നു. അത് പഞ്ചായത്തിൽ നിന്ന് പിന്നെ കുറച്ച് കിട്ടിയായിരുന്നു.
ഈ കൂട് സംവിധാനം കൊള്ളാം.
കൊള്ളാം. പണ്ട് ചെറിയ അപ്പുറത്തെ കൂടായിരുന്നു, ആ കൂട് ഇങ്ങോട്ടാക്കി.
ആ
പിന്നെ താറാവൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ ഒരു കൊച്ചാണ്, അതിൻ്റെ തള്ളയുടെ കൊച്ചാണ് ഇത്, ഈ ആട്.
അത് വേറെ അല്ലേ? ആ ആ ആ
അന്നേരം അവരുടെ കൂടാണ് ഇവർ രണ്ടിനും അയച്ചു വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നടത്തുന്നൊന്നും പറ്റത്തില്ല. മണ്ടയ്ക്ക് കയറുമോ മറ്റേ കയറുമോ എന്ന് വെച്ചാൽ ഭയങ്കര ഇതാ.
ആ അവിടെ ഒരെണ്ണമുണ്ടല്ലേ?
അവിടെ ഒരെണ്ണമുണ്ട്.
അതിനെ ഒന്നുണ്ട്. ഇവിടെ എല്ലാം ഉണ്ടില്ലേ? ആടും കോഴിയും
അവിടെ ആളുണ്ട്. പണ്ട് ഒരു എനിക്ക് എൻ്റെ ഈ ഓർമ്മയിൽ 20 ഒരു 30 ആടെങ്കിലും 25 മേളി ആടെങ്കിലും ഉണ്ട്.
ഉണ്ടായിരുന്നു. ആ ഒന്നിതായില്ലേ?
ആ നമ്മുടെ അപ്പുറത്ത് അയ്യത്തായിരുന്നു കെട്ടുന്നത്. ഇവിടെ എല്ലാം നമ്മുടെ അപ്പുറത്ത് അയ്യത്തായിരുന്നു കെട്ടുന്നത്.
ആ
25ഓളം മേളിൽ ആടുണ്ടായിരുന്നു കൊച്ചും എല്ലാം കൂടെ.
ആ ആ ആ
ഇത്ര സ്ഥലവും ഉണ്ടായിരുന്നു നമുക്ക് ചെയ്യാനുള്ള. അന്നേരം ആടിനെ കെട്ടുമായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് ഇപ്പം ആടിനെ നമുക്കെന്ന് വെച്ചാലേ മഴയൊക്കെ വരുമ്പോൾ കെട്ടേണ്ടൊക്കെ വരും, ഭയങ്കര അസ്വസ്ഥയായതുകൊണ്ട് നമ്മൾ ആടിനെ കുറച്ചൊക്കെ നമ്മൾ കൊടുത്ത്.
ആ ആ ആ ഒഴിവാക്കിയില്ലേ?
അതാണ്.
എന്നാലും ആട് വളർത്തലുണ്ട്.
ആടുവളത്തിലുണ്ട്, കോഴിയുണ്ട്.
പിന്നെന്തൊക്കെയാ ഉള്ളത്? കോഴിയുണ്ടോ?
നേരത്തെ താറാവുണ്ടായിരുന്നു, താറാവിനെ നമ്മൾ കൊടുത്ത്.
ആ
പിന്നെ ഇപ്പോൾ രണ്ട് പോത്തിനെ മേടിച്ച്. മുമ്പ് പശു ഉണ്ടായിരുന്നു, പശുവിനെ നമ്മൾ കൊടുത്തു.
പോത്തുണ്ടല്ലേ?
ആ ഇപ്പോൾ എല്ലാം നോക്കുവാണെങ്കിൽ എല്ലാ മേഖലയിലെയും മൃഗങ്ങളെ നമ്മൾ വളർത്തിയിട്ടുണ്ട്.
ആ എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലേ?
അത്രയ്ക്കൊരു ഇതുണ്ട്. ആ ഒരു മൃഗം പോലും പിന്നെ ആടിനെ നമ്മൾ എന്നാലും അങ്ങനെ കൊടുക്കത്തില്ല. എത്ര വർഷമായാലും രണ്ട് ആടിനെ കടത്തും. എത്രയെന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മയാണ് തുടങ്ങി വെച്ചത്. ഞങ്ങളുടെ വല്യമ്മയ്ക്ക് ആളുണ്ടായിരുന്നു, അങ്ങനെ കൊണ്ടുവന്ന് വളർത്തിയതാണ്.
ആ
ആടെന്ന് വെച്ചാൽ ഭയങ്കര ജീവനാണ്. നമ്മളെ നോക്കിയില്ലെങ്കിലും ആടിന് എന്തെങ്കിലും കൊടുത്ത്, നമ്മൾ എവിടെ പോയാലും നീ കഴിച്ചോന്നല്ല ചോദിക്കുന്നത്, ആടിന് എന്തെങ്കിലും കൊടുത്തോന്നായി മുങ്ങി.
അത്രയ്ക്ക് സ്നേഹിച്ചാണ് വളർത്തുന്നത് അല്ലേ?
സത്യമായിട്ടുള്ളൊരു ഇതാണ് ആടിനെ സ്നേഹിച്ചാൽ ഭയങ്കര വെച്ചാൽ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് ഇവിടെ നോക്കുന്നത് തന്നെ. ഭയങ്കര.